ഇത് അഖില VK, സാംബശിവന്റെ ഭാര്യ. അവർ ചെയ്യുന്ന ഒരു ബിസിനസിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ചോദിക്കുന്നത്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അത് എങ്ങനെ വന്നു, എന്തൊക്കെയാണ് അതിൽ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പ്രിയപ്പെട്ട അഖിലയോട് തന്നെ ചോദിക്കാം. നമസ്കാരം മാഡം. നമസ്കാരം. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
ഞങ്ങള് ലേഡീസിന്റെ ഇന്നേഴ്സ്, അതില് Brassiere ആണ് ഞങ്ങളിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ അതിൽ തന്നെ എന്തൊക്കെ വെറൈറ്റി ഉണ്ട്?
അതിൽ തന്നെ ഒരുപാടൊരു 30ഓളം മോഡൽ ഞങ്ങളിപ്പോ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ പറയ്. ആ ആ ആ പറഞ്ഞു.
റൗണ്ട് സ്റ്റിച്ച്, പിന്നെ സാധാരണ ഓരോ ഡ്രസ്സിനും മാച്ചിന് വരുന്നത് ഫോം ടൈപ്പ്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ അവൈലബിൾ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ ഓരോ വ്യക്തികളുടെ ആവശ്യം അനുസരിച്ച് ഇപ്പൊ ഒരുപാട് വണ്ണം കൂടിയവര്, വണ്ണം കുറഞ്ഞവര്, ഹൈറ്റ് കൂടിയവര്, അങ്ങനെയൊക്കെ വരുന്ന ഡിഫറെന്റ് ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ അതെ.
കസ്റ്റമൈസ്ഡ് ആയിട്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ വരുമോ? അങ്ങനെയാ ചെയ്യുന്നില്ല.
ഇല്ലില്ല, ഓൺലൈനിൽ ഞങ്ങൾ ചെയ്യുന്നില്ല, അല്ലാണ്ട് ഷോപ്പുകൾക്ക് മാത്രമാണ് ചെയ്യുന്നത്.
ആ ഷോപ്പുകളിൽ നിന്നും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഓർഡർ വരുമ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇത് ചെയ്ത് കൊടുക്കും അല്ലെ?
അതെ അതെ. ചില ഷോപ്പുകളിലൊക്കെ പോയി ചോദിച്ചിട്ട് അവർ തിരിച്ചു പോകാറുണ്ട്. അപ്പൊ അത് ഷോപ്പുകാർ ഞങ്ങളോട് പറയുമ്പോൾ അവരുടെ ആവശ്യം അനുസരിച്ച് ചെയ്തു കൊടുക്കാറുണ്ട്.
ആ ആ ചെയ്ത് കൊടുക്കാറുണ്ട്. Very good. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ എന്താ കാര്യം?
ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഇതിലോട്ട് എത്തിയത് തന്നെ.
ആ ആ
ഇതിപ്പോ ഞങ്ങൾക്ക് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാല് ഒരു പാറ്റേൺ ഒരേ രീതിക്ക് കുറച്ച് നാൾ പോവും, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ അതില് ചേഞ്ചസ് വരുത്തേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു കാര്യം. പിന്നെ ഒരുപാട് കോമൺ ആയിട്ട് ഇവിടെ ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ടുമാണ് ഇതിലേക്ക് പെട്ടെന്ന് തിരിഞ്ഞത്.
ഇത് സ്റ്റിച്ചിങ് ഒക്കെ നേരത്തെ അറിയാമായിരുന്നോ?
ആ അറിയായിരുന്നു, അറിയാം.
അറിയായിരുന്നു. അതൊരു ഘടകമായി അല്ലേ?
അതെ അതെ അതെ
അപ്പൊ സ്റ്റിച്ചിങ് അറിയാമായിരുന്നു, അതുമായി ബന്ധപ്പെട്ട ഒരു സംരംഭം എന്നുള്ളത് ആലോചിച്ചു അല്ലേ?
അതെ അതെ അതെ.
എന്താ പഠിച്ചത്?
ഞാന് ഡിഗ്രി കഴിഞ്ഞിട്ട് ഫാഷൻ ഡിസൈനിങ്, മലയാളമായിരുന്നു.
ഡിഗ്രി ഏതായിരുന്നു? മലയാളം. ശരി, വെരി ഗുഡ്. എന്നിട്ട് ഫാഷൻ ഡിസൈനിങ്
ആ ഫാഷൻ ഡിസൈനിങ്ങിൽ ഡിപ്ലോമ ചെയ്തു.
ഡിപ്ലോമ ചെയ്തു, അത് നന്നായിട്ട് പാസ്സായി.
ആ അതെ അതെ.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നത്.
ഇതിലോട്ട് തിരിഞ്ഞത്. അതെ,
തുടങ്ങിയിട്ട് എത്ര നാളായി? ഒരു 6 വർഷത്തോളമായി ഇത് വിജയകരമായി നടക്കുകയാണ് അല്ലെ?
6 വർഷത്തിൽ കൂടുതലായി. അതെ.
തുടക്കം എങ്ങനെയായിരുന്നു? ഇതുപോലെ നല്ല ലെവലിലായിരുന്നു അതോ?
തുടക്കം ഇത്രയും അല്ല, എന്നാലും നല്ല രീതിയിൽ തന്നെയായിരുന്നു ചെയ്തത്.
ആ എത്ര മെഷീനൊക്കെ ഉണ്ടായിരുന്നു തുടങ്ങുമ്പോ?
മെഷീൻസ് 10-11 മെഷീൻസ് ഉണ്ടായിരുന്നു.
11 മെഷീൻ. ഇപ്പൊ കുറഞ്ഞോ?
ഇല്ല, ഇപ്പൊ കുറച്ച് കൂടിയിട്ടേ ഉള്ളൂ.
കൂടിയിട്ടേ ഉള്ളൂ അല്ലെ? ഇപ്പൊ 5 5 10 11. ആ അപ്പൊ അതിലൊന്ന് കൂടി.
ആ അതെ അതെ.
ആ ഇതിന്റെ ഈ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ എവിടെന്നാ മേടിക്കണേ?
മെറ്റീരിയൽസ് ഒക്കെ ഈറോഡ്, സൂററ്റ്, അങ്ങനെ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്.
ആ ആ ആ എന്തൊക്കെ പ്രധാനപ്പെട്ട മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് പറയാമോ?
കോട്ടൺ ആണ്, കോട്ടൺ തന്നെയാണ്.
ആ ആ ആ
പിന്നെ ഒരു ലൈനിങ് ആയിട്ട് നമ്മള് ബനിയൻ ക്ലോത്ത് കൂടെ, അല്ലാതെ മെയിൻ കോട്ടൺ തന്നെയാണ്.
ആ ക്ലോത്ത് കോട്ടൺ തന്നെ. പിന്നെ ബക്കിള് വേണം, ഇലാസ്റ്റിക് വേണം, അങ്ങനെ പ്രധാനപ്പെട്ട ഐറ്റംസ് ഒക്കെ, റിങ്സ് വേണം, ഹുക്ക്, ആ ആ ആ ഇതൊക്കെ നമ്മൾ എവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പറഞ്ഞു?
ആ അതെ അതെ, എലാസ്റ്റിക്സ്, അതെ അതെ, റിങ്സ് വേണം അതില്, ഹൂക്ക്, എലാസ്റ്റിക്, അങ്ങനെ കുറെ ഐറ്റംസ് വേണ്ടി. ഈറോഡുണ്ട്, സൂററ്റിൽ നിന്നുണ്ട്.
ആ ആ നിങ്ങൾ പോയി എടുക്കുമോ അതോ അവിടെ കൊണ്ടു തരുമോ?
പിന്നെ ഇല്ല ഇല്ല, പോയി തന്നെയാണ് പർച്ചേസ്.
എല്ലാ മാസം അല്ലെ?
എപ്പോഴും പോവില്ല, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇടയ്ക്ക് പോവാറുണ്ട്.
ആ പോയി കഴിഞ്ഞാൽ പിന്നെ അവരോട് പറഞ്ഞാൽ അവർ കൊണ്ടുതരും അല്ലെ?
അതെ, അവര് അയച്ചു തരും, അങ്ങനെയാണ്.
അയച്ചു തരും.
അതെ അതെ.
Very good, very good. അപ്പം ഇതൊരു ഷോർട്ടേജ് വരുമോ കിട്ടാൻ, മെറ്റീരിയൽ കിട്ടാൻ?
മെറ്റീരിയലില് ചിലപ്പോ ഒന്ന് ഞങ്ങള് 3 കളേഴ്സ് ആണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്.
ആ ഉം ഉം ഉം
ഇപ്പം ബ്ലാക്ക്, സ്കിന്ന്, വൈറ്റ്. അപ്പൊ ഇതിൽ ഈ സ്കിന്നിലും ബ്ലാക്കിലും ഒക്കെ ചെറിയ ചേഞ്ചസ് വരാറുണ്ട്. അപ്പൊ ഞങ്ങൾ അത് പെട്ടെന്ന് അത് തന്നെ റിട്ടേൺ എടുത്തിട്ട് ആള് പോയി അടുത്ത് കളക്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
ആ ആ കിട്ടാൻ പക്ഷെ വലിയൊരു പ്രശ്നം വരാറില്ല അല്ലേ?
അങ്ങനെ വലിയ പ്രശ്നമില്ല.
ആ ആ ഇത് ക്രെഡിറ്റ് കിട്ടുമോ?
ഇല്ല ഇല്ല, റെഡി ക്യാഷ് കൊടുത്ത് തന്നെയാണ്.
റെഡി കാശ് കൊടുത്താലേ കിട്ടുള്ളൂ. നമ്മൾ വിളിച്ചു പറഞ്ഞാൽ അവരെത്തിച്ചു തരുമോ? ഇല്ല, പോയി എടുക്കണം.
ഇല്ല ഇല്ല ഇല്ല, അല്ല, പോയി എടുക്കും.
അപ്പൊ അങ്ങനെ ഒരു ഹഡിൽസ് ഉണ്ട് അല്ലേ?
അതെ,
എന്നിട്ട് ഇതിപ്പോ എത്ര വർക്കേഴ്സ് ഒക്കെ ഉണ്ട്?
ഇപ്പോ 7 പേരുണ്ട്. ഇന്ന് 2 പേര് ലീവാണ്.
7 പേരുണ്ട്. 2 പേരിന്ന് ലീവാ, ഇന്ന് ഉത്സവമാണ്.
അതെ അതെ.
ആ അങ്ങനെ പറഞ്ഞു. 7 പേരുണ്ട്. ഇതിവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, ദൂരെ നിന്ന് വരുന്നവരുണ്ട്.
അല്ല, കുറച്ച് ദൂരെ നിന്ന് വരുന്നവരും ഉണ്ട്.
ആ വെരി ഗുഡ്. ഇത് ഈ മെഷീനൊക്കെ നമ്മൾ പുതിയതായിട്ട് മേടിച്ചതാണോ?
അതെ, എല്ലാം ആ ലോൺ എടുത്ത് മേടിച്ചതാണ്.
ലോൺ എടുത്ത് മേടിച്ചതാണോ? ആ ഏതെങ്കിലും സ്കീമിൽ വെച്ചാണോ ലോൺ എടുത്ത്?
ഞങ്ങക്ക് വ്യവസായ വകുപ്പിന്റെ ഒരു പിന്നെ ആദ്യം അവര് തന്നെ എനിക്കൊരു ചെറിയ കോഴ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അവരുടെ തന്നെ സഹായത്തോട് തന്നെയായിരുന്നു ഇതിന്റെ എല്ലാ കാര്യങ്ങളും.
PMEGP സ്കീമാണോ?
അതെ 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 അതെ.
അതെ. എത്ര രൂപയൊക്കെ എടുത്തു ലോൺ?
ലോണ് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ
ആ ആ കുഴപ്പമില്ല. ആ ആ ആ വെരി ഗുഡ്.
9.5.
അത് കുഴപ്പമൊന്നുമില്ല, എത്ര എടുത്താലും അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
അതെ, അല്ല, അതെ, ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അതെ അതെ.
ഹസ്ബൻഡാണ്, അത് കുഴപ്പമില്ല, ഹസ്ബൻഡിനെ കൊണ്ട് നമുക്ക് പ്രേമിക്കാം. അപ്പം ഇതിന്റെ ഒരു വിൽപ്പനയൊക്കെ എവിടെയാണ് നടത്തുന്നത്?
വിൽപ്പന ഷോപ്പുകൾക്ക് തന്നെയാണ്.
ആ ആ
മാർക്കറ്റിങ്ങിന് ഒരാളുണ്ടാവും, പിന്നെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഷോപ്പിന് നേരിട്ട് തന്നെയാണ്. അതിനെ സൂംസ് എന്നാണ്, സൂം.
ആ നമ്മുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഇതാണ് ബ്രാൻഡ് അല്ലെ?
അതെ അതെ അതെ.
സൂംസ് ബ്രാൻഡ്. ഞങ്ങള് ഇതിന്റെ വിതരണക്കാർ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
മാർക്കറ്റിങ്ങിന് ഒരാളുണ്ട്, നേരിട്ട് ഷോപ്പിൽ എടുക്കുന്നു.
ഒരാളുണ്ട്, അയാൾ നേരിട്ട് വിൽക്കുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് നേരിട്ട് വിൽക്കുന്നു. നമ്മൾ വെച്ചിട്ടുള്ള ആളാണോ അതോ നിങ്ങൾ വെച്ചിട്ടുള്ള ഒരാളാണ്?
അതെ, ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ തന്നെയാണ് വിൽപ്പനയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്.
അതെ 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 അതെ.
ഇതിന്റെ വിൽപ്പനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
വിൽപ്പനയില് ക്രെഡിറ്റ് വരും,
ക്രെഡിറ്റ് വരുമോ? ആ ക്രെഡിറ്റ് കൊടുത്താൽ തിരിച്ചു കിട്ടാണ്ട് വരുമോ?
തിരിച്ച് കിട്ടാത്തതും ഉണ്ടാവും, കറക്റ്റ് ആയിട്ട് കിട്ടുന്നതും ഉണ്ട്.
ആ ആ വലിയ ഇനിയിപ്പോ ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം എന്നുണ്ട്. കാരണം ഇത് പ്രൊഡക്ഷൻ കൂടി കുറച്ചുകൂടെ പ്രൊഡക്ഷൻ കൂട്ടാൻ പറ്റിയാൽ നന്നായിട്ടുണ്ട്. അപ്പൊ അതിന് പ്രശ്നം എന്ന് വെച്ചാല് സാമ്പത്തികമാണ് വിഷയം.
ആ
സാമ്പത്തികമായിട്ടൊരു ഇപ്പൊ ആ ലോൺ ഏതാണ്ട് കഴിയാറായി. അപ്പൊ ഒരു സാമ്പത്തിക സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുന്നോട്ട് പോകും.
ആ, അതിന് സെക്കൻഡ് ലോൺ കിട്ടും, ലോൺ കിട്ടും, അതിന് സബ്സിഡി കിട്ടും, എല്ലാ സൗകര്യങ്ങളും കിട്ടും.
അതെ,
അതൊന്നും കരുതി പേടിക്കണ്ട. അപ്പൊ ഇവിടെയൊക്കെ സ്ഥലമൊക്കെ മാറേണ്ടി വരുമല്ലോ, ഇതൊക്കെ ഇത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ ഈ വഴി, ഇങ്ങോട്ടുള്ള വഴി തീരെ കൊച്ചെറുതാ അല്ലേ?
സ്ഥലമൊക്കെ ഉണ്ട്. അതെ അതെ, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സാധനങ്ങളൊക്കെ വേറെ വഴിയില്ല,
വേറെ വഴി വല്ലതും? ഷേ, അപ്പൊ ഇത് അങ്ങോട്ട് കൊണ്ടുപോകണോ ഇങ്ങോട്ട് വലിയ ബുദ്ധിമുട്ടല്ലേ?
അത് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
ഒരു ബൈക്ക് പോലും ഇങ്ങോട്ട് ആ ബൈക്ക് വന്നിട്ടില്ല അല്ലേ?
ബൈക്ക് വരും.
ശരി ശരി ശരി. ആ, അപ്പോ വാ, ഫാമിലി, ഇത് ഹസ്ബൻഡ്.
അതെ.
അതെ,
ആ, ഹസ്ബൻഡിന്റെ ഒന്ന് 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 സ്വയം ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് സാംബശിവൻ എന്നാണ്. ഞാൻ വൈഫിൻ്റെ പേർക്കാണ് പോയത്. ഞാൻ കൂടെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ ഫുൾ ടൈം ഇതിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കടയ്ക്കാണ് മൊത്തം ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത്രയും സ്റ്റാഫുകളെ എല്ലാ മാസവും ഈ ഇപ്പം വൈഫ് പറഞ്ഞതുപോലെ സാമ്പത്തികത്തിന്റെ ചെറിയ ചെറിയ ഒരു വിഷയമുണ്ട്. അപ്പോൾ അടുത്തത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ വളരെയധികം കുറച്ച് സാമ്പത്തികത്തിന്റെ ഇത് ഏതെങ്കിലും ലോൺ, ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ലോണിന്റെ ഏതെങ്കിലും ഒക്കെ ഇട്ട് മാത്രമേ നമുക്കിത് സെറ്റ് ഒരു ഇതിൽ പ്രോഫിറ്റിൽ കൊണ്ടുപോകാൻ പറ്റൂ. പിന്നെ ഈ സാറ് നേരത്തെ വൈഫ് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഈ പർച്ചേസ് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആരും ഒരു 5 പൈസ പോലും നമുക്ക് ക്രെഡിറ്റ് തരാറില്ല. പേയ്മെന്റ് അടയ്ക്കുക, സാധനം തരും.
പക്ഷെ നമ്മുടെ ക്രെഡിറ്റ് കൊടുക്കാൻ
ആ നമ്മള്
പിന്നെ ഈ മെഷീൻസിനൊക്കെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമുക്ക്
ഇവിടെ ഒന്നും അത് ചെയ്യാൻ പറ്റില്ല, അത് നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല. ഒരാളെ വരുത്തുകയാണെങ്കിൽ ഇതെല്ലാം ഹെവി മെഷീൻസ് ആണ്.
അയ്യോ, ജാക്കിന്റെ
അങ്ങനെ
ഇതൊന്നും റിപ്പയർമെന്റ് പഠിച്ചവരാരുമില്ല.
ഇവിടെ
അപ്പൊ ഇതിന്റെ കമ്പനിക്കാര് നമുക്ക്
ആ കമ്പനിന്ന് വരാറുണ്ട്.
ആ കമ്പനി അന്ന് തുടക്കത്തിൽ കമ്പനിക്കാർ ഇവിടെ വന്ന് നമുക്ക് സർവീസ് ചെയ്തിരുന്നു. അതായത് അതിന്റെ ആ വാറണ്ടി കഴിയുന്നത്. പക്ഷെ ഇനി നമുക്ക് അവർ ചെയ്യണമെങ്കിൽ പോലും ഒന്നുകിൽ തിരുപ്പൂർ കൊണ്ടുപോകണം. വലിയ വലിയ ഹെവി മെഷീൻസ് ഒക്കെ തിരുപ്പൂർ പോയാൽ മാത്രമേ നമുക്കത് സർവീസ് ചെയ്ത് തരാൻ പറ്റൂ.
ആ ശരി.
ആ അങ്ങനെ പിന്നെ കുഴപ്പമില്ലാതെ എന്തോ ദൈവം സഹായിച്ചെങ്ങനെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. വലിയ വലിയ വിഷയങ്ങൾ ഇപ്പൊ ഞാൻ കുറച്ച് പഠിച്ചു.
ആ
കാരണം ആ മെക്കാനിക്കിന്റെ വീഡിയോ കോൾ ചെയ്ത് പുള്ളിക്കാരൻ പറഞ്ഞതനുസരിച്ച് ഞാൻ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി ഒരു അങ്ങനെ പോകുന്നു.
ആ ആ, അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോ ഇത് ശരിയായിക്കോളും. പിന്നെ ഇനിയിപ്പോ ചുരുക്കം ജാക്കിന്റെ ആൾക്കാർ നമ്മളെ വിളിച്ചോളും, സാംബശിവൻ സാറേ ഇതൊന്ന് വന്ന് റിപ്പയർ ചെയ്ത് ആ ലെവലിലേക്കൊക്കെ വരും, പേടിക്കൊന്നും വേണ്ട.
അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും നിങ്ങളുടെ ഈ ബിസിനസ് അതൊരു വലിയ റേഞ്ചിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ,
ഫാമിലി, മക്കളുടെ പേര്?
എനിക്ക് ഒരു മകളാണ്.
ആ
മോളിപ്പോ +1 പഠിക്കുന്നു. വൈഗ എസ് സാംബശിവൻ എന്നാണ് പുള്ളിക്കാരന്റെ S Sambasivan.
ആ, Vaiga S Sambasivan. Very good.
അതെ, okay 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 okay, welcome sir.
അപ്പൊ all the best. Thank you.